നമസ്കാരം. നവലിബറൽ നയങ്ങളെ ചെത്തിമിനുക്കി ഇടതുപക്ഷ ബദലായി അവതരിപ്പിക്കുമ്പോൾ പഴയ കാലത്ത് എതിർത്തവയൊക്കെ ആവേശത്തോടെ നടപ്പിലാക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പൊള്ളത്തരം ജനങ്ങൾക്ക് മനസ്സിലായി വരികയാണ്. കാലം മാറി, പഴയ നിലപാട് അപ്രസക്തമായി എന്നാണ് ന്യായീകരണമെങ്കിലും വലതുപക്ഷം കാലത്തിന് മുൻപും ഇടതുപക്ഷം അതിന് പിൻപും നടന്നവരാണോ എന്ന ചോദ്യമാണ് ജനത്തിന് മുന്നിൽ ഉയരുന്നത്. ആഗോളവത്കരണത്തെയും അനുബന്ധമായി വന്ന നവ ഉദാരവത്കരണത്തെയും നേരിടുന്നതിൽ ഇടതുപക്ഷത്തിനുള്ള ആശയക്കുഴപ്പം ജനങ്ങൾക്ക് വ്യക്തമാവുന്നതോടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ വിശ്വാസ്യത കേരള മണ്ണിലും തകരുവാൻ കാരണമാകുന്നത്. ഇതാണ് എൽ ഡി എഫ് സർക്കാരിന്റെ വീഴ്ചകളെയും ഭരണ നേതൃത്വത്തിനെതിരെയുള്ള അഴിമതി ആരോപണങ്ങളെയും പോഷക സംഘടനകളുടെ കൊള്ളരുതായ്മകളെയും ന്യായീകരിക്കാനും അധികാരത്തിനു വേണ്ടി ആരുമായും ചങ്ങാത്തം കൂടാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ കേരളത്തിലും നിർബന്ധമാക്കുന്നത്. ഇടതുപക്ഷത്തെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തരാക്കിയിരുന്നത് അധികാരത്തോടും അഴിമതിയോടും പൊതുനയങ്ങളോടും അവർ പുലർത്തി വന്ന വ്യത്യാസമായ സമീപനങ്ങളായിരുന്നു. ഇവിടെയാണ് അവർ കേരളത്തിലും പരാജയപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നിട്ട് ഈ മാസം അറുപതാണ്ട് തികയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പിളർപ്പിന് അന്തർദേശീയവും സിദ്ധാന്തികവുമായ പല കാരണങ്ങൾ പറയുന്നുണ്ടെങ്കിലും വിപ്ലവത്തിന്റെ സ്വഭാവത്തെയും അതിൽ കൂടെ കൂട്ടാവുന്നവർ ആരൊക്കെ എന്നതുമായിരുന്നു ഒരു പ്രധാന തർക്കവിഷയം ബാക്കി ഉണ്ടായിരുന്നത്. സി പി ഐ തൊഴിലാളി വർഗവും കർഷകരും ദേശീയ ബൂർഷ്വാസിയും ചേർന്നുള്ള ദേശീയ ജനാധിപത്യത്തെക്കുറിച്ചും എതിർപക്ഷമായ സി പി എം തൊഴിലാളികളും കർഷകരും ബൂർഷ്വാസിയും ചേർന്നുള്ള ജനകീയ ജനാധിപത്യത്തെക്കുറിച്ചുമാണ് ഇന്നേ വരെ വാദിച്ചു വന്നിരുന്നത്. കോൺഗ്രസുമായി സഖ്യമാകാമെന്ന് ഔദ്യോഗിക പക്ഷവും പറ്റില്ലെന്ന് എതിർപക്ഷവും തുടർന്ന് നിലപാടുകൾ മാറ്റിയും തിരിച്ചതും എടുത്തുവരുന്നുവെങ്കിലും കോൺഗ്രസുമായി ഇരുകൂട്ടരും സഖ്യത്തിൽ ഏർപ്പെട്ടിരുന്നു. ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും നേരിടുന്ന വർത്തമാനകാല പ്രതിസന്ധിയാണ് എവിടെയും ഇന്ന് ചർച്ചാ വിഷയം. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇരുകൂട്ടരുടെയും സാന്നിധ്യം ഇന്ന് ക്ഷയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലയളവിൽ ഉടനീളം രണ്ടക്കമായിരുന്ന ലോക്സഭാംഗത്വം പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഇന്ന് കാലനെ പോലെ എത്തിയ ഒറ്റസംഖ്യയായ ആറിൽ ചെന്നെത്തി. മൂന്ന് സംസ്ഥാനങ്ങളിൽ അധികാരമുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇന്ന് കേരളത്തിൽ മാത്രമായി ചുരുങ്ങി. കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവ രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയില്ലാതെ മറ്റ് ഒരു സംസ്ഥാനങ്ങളിലും സാന്നിധ്യമറിയിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സത്യത്തിൽ ശേഷിയില്ലാത്തവരായി മാറി.
ഇന്ത്യ അടക്കം അധികാരം കൈയാളിയിടത്തൊക്കെ സി പി എം കാലക്രമേണ ജനങ്ങളെയും സാമൂഹ്യനീതിയെയും മറക്കുകയായിരുന്നു. ഉൾപ്പാർട്ടി ജനാധിപത്യം നോക്കുകുത്തിയാക്കി പാർട്ടി അണികളെ കേൾവിക്കാരാക്കിയും പൗരന്മാരെ പ്രജകളാക്കിയും രാഷ്ട്രീയത്തിന്റെ അസംസ്കൃത പദാർത്ഥം മനുഷ്യജീവിതമാണെന്ന യാഥാർത്ഥ്യം വിസ്മരിക്കുകയായിരുന്നു. ക്രിമിനലുകളും അവസരവാദികളും വാഴ്ത്തുപാട്ടുകാരും പാർട്ടിയിൽ നുഴഞ്ഞുകയറി നേതൃത്വത്തിനു ചുറ്റും തമ്പിയടിച്ചതാണ് തകർച്ചയ്ക്ക് മുഖ്യ കാരണമായത്. ഏത് ജനാധിപത്യ പ്രസ്ഥാനവും ചില സന്ദർഭങ്ങളിൽ ഒരു ക്ലിക്കിന്റെ കയ്യിൽ അകപ്പെടുമെന്ന് സാമൂഹിക ശാസ്ത്രജ്ഞനായ റോബർട്ട് മൈക്കൽസ് പറഞ്ഞിരിക്കുന്നത് ഈ സാഹചര്യത്തിലാണ്. ഇതോടെ സ്വയം വിമർശനത്തിനും ആന്തരിക നവീകരണത്തിനുമുള്ള ശേഷി നഷ്ടപ്പെട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ജീർണിക്കാൻ തുടങ്ങിയത്. ആഗോളവത്കരണവും വിവരസാങ്കേതിക വിദ്യയിലെ കണ്ടുപിടുത്തങ്ങളും ഭൗതിക സാഹചര്യങ്ങളിലുള്ള ജനങ്ങളുടെ ജീവിത വീക്ഷണങ്ങളിലും ജനങ്ങളിൽ വന്ന മാറ്റങ്ങളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ കൂടുതൽ പ്രതികളിലേക്ക് തള്ളിയിട്ടത്. വിവരസാങ്കേതിക വിദ്യ ദശലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങളാണ് നഷ്ടപ്പെടുത്തി. തുടർന്ന് സ്പെയർ പാർട്ടുകളെപ്പോലെ തൊഴിലാളികളെയും പകരം വയ്ക്കാൻ തുടങ്ങി. ഇതോടെ തൊഴിൽ നിഷേധങ്ങൾ അരങ്ങേറി തൊഴിലാളി സംഘടനകൾ ദുർബലതയിലേക്ക് എത്തപ്പെട്ടു. യുവതലമുറയ്ക്ക് പഴയ പോരാട്ടവീര്യമോ കമ്മ്യൂണിസ്റ്റ് ആഭിമുഖ്യമോ ഇല്ലെന്ന അവസ്ഥയാണ് തുടർന്ന് ഉണ്ടാവുന്നത്. പുതുവത്സര പുലരിയിൽ പാരീസിലെ തെരുവോരത്ത് ചെരുപ്പുകാരായ ഭിക്ഷക്കാർ ഒത്തുചേർന്ന് ഹാപ്പി ന്യൂ ഇയർ പാർട്ടി സന്തോഷിച്ചതിനെക്കുറിച്ച് ഫ്രഞ്ച് എഴുത്തുകാരി ആനി എർണോ പറഞ്ഞത് കമ്മ്യൂണിസ്റ്റുകാർക്ക് പിന്നീട് ഗുണപാഠമാവുകയായിരുന്നു. രോഷം കൊള്ളുന്നതിനേക്കാൾ കൈവശമുള്ളതിൽ സന്തോഷം കണ്ടെത്തുന്നതിലേക്ക് യുവതലമുറ മാറി എന്നതാണ് അത് അർത്ഥമാക്കുന്നത്. ബൂർഷ്വാസി, സാമ്രാജ്യത്വം, മൂലധനം തുടങ്ങിയ വാക്കുകൾ ചെറുപ്പക്കാർക്ക് ഇന്നിപ്പോൾ കേട്ടുകേൾവി പോലും ഇല്ലെന്ന അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയി മണിയടിച്ച് വന്ന് കേരളത്തിൽ ഇതൊക്കെ പറയുമ്പോൾ ആരാണ് പ്രതിസ്ഥാനത്ത് എന്ന വസ്തുത കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഇന്ന്. ഗൃഹാതുരത്വത്തിൽ കാലത്തിന്റെ കുളമ്പടിനാദം കേട്ടില്ലെന്ന് നടിക്കുന്നവർ, ഞങ്ങൾ വിളിക്കും മുദ്രാവാക്യം എസ് എഫ് ഐ സിന്ദാബാദ്, കാലത്തിന്റെ കുളമ്പടിനാദം കേൾക്കുന്നുണ്ടോ? സി പി എമ്മും സി പി ഐയും സ്വയം ചോദിക്കേണ്ട ചോദ്യമാണിത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ അപചയത്തിന് മുൻപ് ചീർത്ത തലയുള്ള അവസ്ഥയാകുമെന്നും അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ബാധിക്കാതെ നോക്കണമെന്നും ലെനിൻ പറഞ്ഞത് ഈ അവസരത്തിൽ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. അതിനാൽ ഒരു മൂന്നാം വരവ് പിണറായി ഇനി സ്വപ്നം പോലും കാണേണ്ട.
ചൂലെടുക്കാൻ പോയിരിക്കുകയാണ് കേരളത്തിലെ പെണ്ണുങ്ങൾ. അവർ ചൂലുംകെട്ടിന് പിണറായിയെ അടിക്കും. കട്ടും മുടിച്ചും കൊള്ളയടിച്ചും ഉണ്ടാക്കിയതൊക്കെ കടൽ കടത്തി സുരക്ഷിതമായി ഒളിപ്പിച്ചിരിക്കെ ഇനിയെങ്കിലും ഞങ്ങളെ വെറുതെ വിട്ടേക്ക് എന്നാണ് കേരളത്തിലെ പെണ്ണുങ്ങൾ പറയുന്നത്. കേരളം മാത്രമേ അച്ഛനും മകളും കൂടി ഇനി വിൽക്കാൻ ബാക്കിയുള്ളൂ. അതും വിറ്റ് കഴിഞ്ഞോ എന്നുമറിയില്ല. പിണറായിയെ അടിച്ചിറക്കി പിണ്ടം വെക്കേണ്ട കാലം എന്നേ അതിക്രമിച്ചിരിക്കുന്നു. മരിയക്കുട്ടിയും കണ്ണൂരിലെ ബോംബ് സീനയെപ്പോലെ കുറച്ച് ചുണയുള്ള പെണ്ണുങ്ങൾ മതി പിണറായിയെ അടിച്ചോടിക്കാൻ.